ഫോളോ വെട്ട്. Yes, fish on. Yes, fish on. Yes, nice on കേട്ടോ മച്ചാൻ പറയാം. എൻ്റെ പൊന്നെ അടിപൊളി സാധനം. Yes, fish on. Yes, fish on. Yes, fish on. Fish on.
എങ്ങനെ സാധിക്കുന്നത്?
First fish കേട്ടോ. ചേട്ടനാണ് ഫസ്റ്റ് സ്കോർ ചെയ്തേക്കണേ. Samba V2, Samba V2 ഫ്രോഗും കേട്ടോ.
അവനിന്നലെ പുച്ഛിച്ച് തള്ളിയതാ. അയ്യോ,
അത് പോവില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി നാടൻ വരാലി കിട്ടിയേക്കുന്നത് സാമ്പ V2 കേട്ടോ, ഡ്രൈവിൻ്റെ.
അടിച്ചേക്കാൻ നമ്മളാ അമ്മേട്ട.
ഓക്കെ, അപ്പോൾ വലയിലേക്ക് ഇട്ടിട്ട് അടുത്തത് കിട്ടാൻ നോക്കാം. പിടിച്ചോ. എവിടെ ഫ്രോഗ്? എവിടെ? വെള്ളത്തിൽ ഇടണ്ട. ഫോളോ വെട്ട്. Yes, fish on. Fish on. രണ്ടാമത്തെ മീനാട്ടാ.
കുഞ്ഞാളിനിട്ടോളൂ.
ഓ കുഞ്ഞിതാ, റിലീസ് ചെയ്യാൻ പാകത്തിനുള്ള മീനാ.
ഇന്നലെ ബ്രൈഡ് മേലെ കടിച്ചത്
അച്ഛന്മാരെ ബ്രൈഡും വേട്ടാ കടിച്ചേക്കണേ.
നോക്കിയാ, ബ്രൈഡ് കടിച്ച് ചതച്ചാണ്. നോക്കിയാ,
ബ്രൈഡും അടിച്ച ഫ്രോഗും അല്ല. ഇത് എവിടെ? ഇത് ഇവിടെ അങ്ങനെ മീന്
ഇത് ഇവിടം വരെ ബ്രൈഡ് കടിച്ചു ഇവിടം വരെ.
അങ്ങനെ കയ്യിൽ നിന്ന് പോയ വരാലിനെ തപ്പി പിടിച്ചിട്ടാ. എത്ര ഉള്ളു, ചെറുതാണ്, കുഞ്ഞനാണ്. റിലീസ് ചെയ്യാൻ പാകമുള്ളതാ. പോയി നോക്കി കളയാ. ഓക്കെ, കുഞ്ഞനെ അടിച്ചിട്ടുണ്ടോ ഫസ്റ്റ് മീൻ. റിലീസ് ചെയ്യാനുള്ള കളയാണ്. പൊക്കോ, പോയിട്ടുണ്ട്. അടുത്തത് കിട്ടാൻ നോക്കാം.
ബ്രൈഡ് മറ്റേ ചുറ്റിയിട്ടുണ്ടാവടാ,
ബ്രൈഡുമ്മ പല്ലുടിങ്ങി.
ചുറ്റിയിട്ടുണ്ടാവും. പക്ഷെ ചുറ്റിയിട്ടൊന്നുമില്ല. ചുറ്റിയിട്ടൊന്നുമില്ല. ആ വീഡിയോയിലുണ്ടാവും ചിലപ്പോ.
അതാണ് ടച്ച് ഒരു അതൊരു ഫോളോ അപ്പ് ഇട്ട് വന്ന് അടിക്കാൻ.
യെസ്, ഷേ ഒന്നുകൂടി എറി, പെട്ടെന്ന് എറി.
അത് ഫ്രോഗ് മടിച്ചിരുന്നു, ഒരു ഇതുണ്ടായില്ലല്ലോ.
ഫ്രോഗ് പരിയാക്ക്. Yes, fish on. Yes, nice on ഉണ്ടാ മച്ചാൻ പറയാം. എൻ്റെ പൊന്നെ അടിപൊളി സാധനം. Yes, fish on. Yes, കിട്ടില്ല സാധനം കേട്ടോ മച്ചാൻ. പയ്യെ ചെയ്തിട്ടാ. ആഹാ, നല്ല അടിപൊളി സാധനം.
നിനക്കടിച്ചില്ലേ? അതിന്റെ ഒപ്പം തന്നെ വേറെ പോയണ്ട.
മച്ചാന്മാരെ കുഞ്ഞുണ്ണനെ അടിച്ചു കേട്ടോ. നല്ല അടിപൊളി സാധനം നല്ലേ. ഓക്കെ, അടുത്തത് കിട്ടാൻ നോക്കാം. വമ്പിച്ച കശിങ്ങൾ, എല്ലാവരും നല്ല കശിങ്ങളാണ്. അച്ചുവിനൊരു ഫോളോ അപ്പ് ഉണ്ടായിരുന്നു.
ആ ചെറുതാടാ.